അസ്സലാമു അലൈക്കും. എന്താ ചങ്ങായിമാരെ, സുഖമല്ലേ? KMCC മഞ്ചേശ്വരം മണ്ഡലം കമ്മിറ്റി നടത്തുന്ന ക്രിക്കറ്റ് ഹംഗാമ സീസൺ 3-ലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അങ്ങനെ നമ്മളുടെ KMCCയുടെ തലമുതിർന്ന നേതാവ് അർഫാത്ത് ചെമ്മനാട്, ജമാൽ ചാലമ്പാടി, ഖലീൽ തളങ്കര, മഞ്ചേശ്വരം മണ്ഡലത്തിന്റെ മുതിർന്ന നേതാക്കന്മാർ എല്ലാവരും സ്റ്റേജിലേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ പരിപാടിയിലേക്ക് എന്നെയും ക്ഷണിച്ചതിൽ വളരെയധികം സന്തോഷമുണ്ട്. മാഷാ അല്ലാ, 2 ദിവസം നീണ്ടു നിന്ന ഈ ക്രിക്കറ്റ് കളിക്ക് നല്ല സപ്പോർട്ടാണ് കാണികളിൽ നിന്ന് കിട്ടിയത്. ഇൻഷാ അല്ലാ, അടുത്ത കളിക്ക് ഇറങ്ങാൻ പോകുന്നത് നമ്മൾ കാസർഗോഡിയൻസിന്റെ ലെജൻഡ്സ് പ്ലെയർ മിസ്റ്റർ അമ്മി തളങ്കര, അതേപോലെ തന്നെ ഇബ്രു തെക്കിൽ, നമ്മളെ ക്യാപ്റ്റനും കൂടിയാണ് അദ്ദേഹം. മാഷാ അല്ലാ, നമ്മളെ മഷൂദ് തളങ്കര, ഖലീൽ തളങ്കര, അങ്ങനെ നമ്മളുടെ കാസർഗോഡിയൻസിന്റെ കോച്ചും കൂടിയായ സമീർ ബാച്ചിക്കയും. അങ്ങനെ അടുത്ത കളിക്ക് നമ്മളുടെ ടീം അംഗങ്ങൾ എല്ലാവരും ഇറങ്ങാൻ റെഡിയായിരിക്കുകയാണ്. ഫസ്റ്റ് കളി ജയിച്ചതിന്റെ ആവേശത്തോടു കൂടിയിട്ടാണ് ഈ കളിക്കും ഇറങ്ങുന്നത്. നല്ലധികം സന്തോഷമുണ്ട് എല്ലാവർക്കും, കാണികൾക്കും. നല്ല കളി പ്രകടനമാണ് ഫസ്റ്റത്തെ കളി കാഴ്ചവെച്ചത്. എതിർ ടീമിനെ 3 ഓവറിൽ ഫിനിഷ് ചെയ്താണ് വിജയത്തിലേക്ക് എത്തിയത്. എല്ലാ നല്ല സപ്പോർട്ടുമാണ് കാണികളെടുത്തുനിന്ന്. അങ്ങനെ മാഷാ അല്ലാ, എല്ലാവരും കൂടി പ്ലാനിൽ കൂടിയിട്ട് അങ്ങനെ ഗ്രൗണ്ടിലേക്ക് ഇറങ്ങിയാണ്. അങ്ങനെ പറയാനൊക്കെ നമ്മളെ ഇന്നു അതേപോലെ നല്ല ഫീൽഡിംഗ് ലെവലായതുകൊണ്ട് ഞാൻ ക്യാപ്റ്റനെ അഭിനന്ദിച്ചു. മാഷാ അല്ലാ, നല്ലൊരു പെർഫോം ആയിരുന്നു ഫീൽഡിംഗ് ലെവലിൽ.
ഫീൽഡിംഗ് ലെവല് അതിഗംഭീരം തന്നെ എന്ന് പറയാം. ഇനി നമ്മൾക്ക് ബാറ്റിംഗ് എങ്ങനെയുണ്ടെന്ന് നോക്കണം. നമ്മുടെ ഓപ്പണർ ബാറ്റ്സ്മാൻമാർ അങ്ങനെ ക്രീസിൽ ഇറങ്ങിയിട്ടുണ്ട്. മാഷാ അല്ലാ, നമ്മളുടെ ബാച്ചിക്ക നിരീക്ഷണത്തിലാണ്, കോച്ച്, അതുപോലെ നമ്മളെ പ്ലേയേഴ്സ് എല്ലാവരും ആകാംക്ഷയോട് കൂടിയിട്ട് നിന്നിട്ടാണ് അത്. അടുത്ത് ഈ കളി ജയിച്ചാൽ സെമിയിലേക്കാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ് എല്ലാവരും. അങ്ങനെ എതിർ ടീമിന്റെ ബോളിംഗ് ആണെങ്കിൽ അപാരം തന്നെ. കാസർഗോഡിയൻസിനെ എറിഞ്ഞ് തകർത്തെന്നേ പറയാൻ പറ്റൂ. അത്രക്കും ബോളിംഗ് ഗംഭീരമായിരുന്നു. അങ്ങനെ നമ്മളുടെ കാസർഗോഡിയൻസ് ടീം നമ്മളെ കയ്യിൽ നിന്നും കൈവിട്ടുപോയി ഗെയ്സ്. വളരെയധികം വിഷമം തോന്നി. ഫസ്റ്റത്തെ കളി നല്ലൊരു കാഴ്ചയായിരുന്നു. അങ്ങനെ സങ്കടത്തിൽ നമ്മളെ ഇന്നു എല്ലാവർക്കും നല്ല വിഷമമായിരുന്നു. ഓക്കെ, ഇൻഷാ അള്ളാ, നെക്സ്റ്റ് ടൈം വേറൊരു ടൂർണമെൻറ്റിൽ.
കാണാമെന്ന് പറഞ്ഞുകൊണ്ട് ഞങ്ങൾ ഇവിടെ നിന്ന് വിട പറയുന്നു ഗെയ്സ്. അപ്പോൾ ഇൻഷാ അള്ളാ നമുക്ക് അടുത്ത കളി ഇതിനേക്കാൾ ഒന്ന് മെച്ചപ്പെടുത്താനുണ്ട്. അപ്പോൾ ഇൻഷാ അള്ളാ, അപ്പോൾ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. ഓക്കെ ഗെയ്സ്, ഓക്കെ. എല്ലാവർക്കും നമുക്ക് സപ്പോർട്ട് തന്ന കാസർഗോഡിയൻസിന് അകമഴിഞ്ഞ് സപ്പോർട്ട് തന്ന എല്ലാവർക്കും thank you. നിങ്ങളെ സ്വന്തം kader saudi.